അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് റാണി, അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തുടങ്ങി എൻ്റെ ഈ വശം ഭയങ്കര വേദനയായിരുന്നു. ഇവിടെ ഇരുന്നപ്പോഴും ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ അപ്പം ഞാനിങ്ങനെ കുമ്പിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ അച്ഛൻ പറഞ്ഞ പിന്നെ ഇപ്പോൾ വേദന പൂർണ്ണമായിട്ട് മാറി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പിന്നെ എൻ്റെ മേല് ചൂട് കാലത്ത് ഭയങ്കരമായിട്ട് ചൂട് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചൂട് പിന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് ഇത് മരുന്ന് കഴിക്കുകയും പുരട്ടുകയൊക്കെ ചെയ്തു. ആ പുരട്ടി കഴിയുമ്പോൾ കുറേ അതിനാ മരുന്നിൻ്റെ അത് കഴിയുമ്പോൾ പിന്നെയും ചൊറിച്ചിൽ വരും. ഇപ്പം ഇന്ന് അച്ഛൻ മേത്ത് ചൊറിച്ചിൽ മാറിയെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴും ഇവിടെ ഇരുന്നപ്പോഴും എനിക്ക് പുറമൊക്കെ ചൊറിയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അച്ഛൻ പറഞ്ഞേ പിന്നെ ആ ചൊറിച്ചിലില്ല. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ.